ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബാങ്കായ JP Morganനെ സ്കാം ചെയ്ത് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം തട്ടിയെടുത്ത ഒരു ഇരുപത്തെട്ട് വയസ്സുകാരിയുടെ കഥ കേട്ടിട്ടുണ്ടോ? ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് അവൾ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ സ്കാം നടത്തിയത്. ആരാണ് ആ ഇരുപത്തെട്ടുകാരി? എങ്ങനെയാണ് അവൾ JP Morganനെ പോലെയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കേഴ്സിനെ ഇത്ര നിസ്സാരമായി പറ്റിച്ചത്? ആ ഇരുപത്തെട്ട് വയസ്സുകാരി ഇപ്പോൾ എന്ത് ചെയ്യുന്നു? ഇതൊക്കെ അറിയാനായി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. Welcome to Captain Brand. ലോക ചരിത്രത്തിൽ തന്നെ ഇടം പിടിക്കേണ്ടിയിരുന്ന ഒരു ഫിൻടെക് കമ്പനി, ഐവി ലീഗ് സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒരു ബ്രില്യന്റ് യങ് വുമൺ, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഒരു കൈത്താങ് എന്നറിയപ്പെട്ടിരുന്ന കമ്പനി, ആ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നെ ഇൻവെസ്റ്റേഴ്സ് മത്സരിക്കുന്നു. പക്ഷേ അതെല്ലാം ഒരു പച്ചക്കള്ളമായിരുന്നുവെന്ന് ഒരു ദിവസം തെളിയുന്നു. ഫോർബ്സ് മാഗസിന്റെ ഹാൾ ഓഫ് ഫെയിം പട്ടികയിൽ നിന്ന് അവൾ ഹാൾ ഓഫ് ഷെയിം പട്ടികയിലേക്ക് കൂപ്പുകുത്തുന്നു. അവസാനം താൻ ചെയ്ത തെറ്റിന് വലിയ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നു. വർഷം രണ്ടായിരത്തി പതിനേഴ്. അവളുടെ പേര് Charlie Javice. അന്ന് അവൾക്ക് ഏകദേശം ഇരുപത് വയസ്സായിരുന്നു. അത്ര ചെറുപ്പത്തിൽ തന്നെ അവൾ സംരംഭകരുടെ ഇടയിൽ അറിയപ്പെട്ടിരുന്ന ഒരു യങ് ഓൺടർപ്രന്യൂർ ആയിരുന്നു. കാരണം പഠിക്കുന്ന കാലത്ത് സ്കോളർഷിപ്പ് കിട്ടാനായി ഒരുപാട് വളഞ്ഞ വഴിയിലൂടെ സഞ്ചരിക്കേണ്ടി വന്ന ചാർലി സ്റ്റുഡൻസിനെ സഹായിക്കാനും അവർക്ക് എളുപ്പത്തിൽ സ്കോളർഷിപ്പ് കിട്ടാനും വളരെ കോംപ്ലക്സ് ആയ F A F S A അഥവാ Free Application for Federal Student Aid എന്ന ആപ്ലിക്കേഷൻ പ്രോസസ്സ് ഈസി ആക്കാനും വേണ്ടിയുള്ള ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി തുടങ്ങുന്നു. കമ്പനിയുടെ പേര് frank. സ്റ്റുഡൻസിന് അനുയോജ്യമായ സ്കോളർഷിപ്പ് വേഗത്തിൽ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കുന്ന, എന്നാൽ അതിനായി ഒരു രൂപ പോലും ഫീ ആയി ചാർജ് ചെയ്യാത്ത ഫ്രീ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ആയിരുന്നു frank. ഇത് വളരെ നല്ല കാര്യമാണല്ലോ. എങ്ങനെ ഇതൊരു സ്കാം ആകുമെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? അത് വഴിയേ മനസ്സിലാകും. frank അതിൻ്റെ ഉദ്ദേശശുദ്ധി കൊണ്ട് തന്നെ ശ്രദ്ധയാകർഷിക്കുകയും ഒരു വിജയമാവുകയും ചെയ്തു. ചാർലി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫോർബ്സ് മാഗസിന്റെ ആ വർഷത്തെ മുപ്പത് വയസ്സിൽ താഴെയുള്ള മുപ്പത് ഇൻഫ്ലുവൻഷ്യൽ ആളുകളുടെ ലിസ്റ്റായ തേർട്ടി അണ്ടർ തേർട്ടിയിൽ ഇടം പിടിക്കുകയും ചെയ്തു. ഒരു ബ്രോക്കൺ സിസ്റ്റത്തെ നന്നാക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ്. കഥ ഇതുവരെ വളരെ പെർഫെക്റ്റ് ആണ്. ഈ പെർഫെക്റ്റ് ആയ കഥ എങ്ങനെ ഒരു സ്കാമായി മാറി? രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആയപ്പോഴേക്കും ചാർലി സ്കോളർഷിപ്പ് ടൂളുകൾ, ഫിനാൻഷ്യൽ പ്ലാനിംഗ്, നെഗോസിയേഷൻ ഗൈഡുകൾ എന്നിങ്ങനെ ഒട്ടനവധി സർവീസുകൾ ഫ്രാങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതോടുകൂടി സ്കോളർഷിപ്പിനായി frank എന്ന പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുന്ന സ്റ്റുഡൻസ് ആയിട്ടുള്ള യൂസേഴ്സിന്റെ എണ്ണം നാൽപ്പത് ലക്ഷം കവിയുന്നു. വളരെ പെട്ടെന്ന് തന്നെ വികസിക്കുന്ന ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാനും ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് തയ്യാറാകുമല്ലോ. അങ്ങനെ താല്പര്യം കാണിച്ച കമ്പനിയായിരുന്നു JP Morgan. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ നൂറ്റി എഴുപത്തഞ്ച് മില്യൺ യു എസ് ഡോളർ കൊടുത്ത് ഫ്രാങ്കിനെ JP Morgan അക്വയർ ചെയ്യാൻ തീരുമാനിക്കുന്നു. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ. JP Morgan പോലെ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഒരു കമ്പനി അങ്ങനെ ചുമ്മാ ആർക്കും ക്യാഷ് വാരി കൊടുക്കത്തില്ലല്ലോ. കൊടുത്താൽ തന്നെ അതിനെപ്പറ്റി നന്നായി അന്വേഷിക്കും. അതിനുള്ള ഓഡിറ്റേഴ്സ്, അനലിസ്റ്റ്, ലോയേഴ്സ് എല്ലാം അവർക്കുണ്ട് താനും.
അവർ അന്വേഷിച്ചപ്പോൾ നേരാണ്, നാൽപ്പത് ലക്ഷത്തിന് മുകളിൽ സ്റ്റുഡൻറ് യൂസേഴ്സ് ഫ്രാങ്കിനുണ്ട്, പോരാത്തതിന് നല്ല റെപ്യൂട്ടേഷനും. അങ്ങനെ വിശദമായ വിലയിരുത്തലിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് JP Morgan ഫ്രാങ്കിനെ സ്വന്തമാക്കി. ഒരു ബാങ്കിനെ സംബന്ധിച്ച് ലോൺ എന്നത് അവരുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു പ്രൊഡക്റ്റാണ്. ഫ്രാങ്കിനുള്ളത് അങ്ങനെ സ്കോളർഷിപ്പ് അല്ലെങ്കിൽ ലോണൊക്കെ അന്വേഷിച്ച് നടക്കുന്ന നാൽപ്പത് ലക്ഷം യങ് യൂസേഴ്സിന്റെ ഡേറ്റയും. ഇവർക്കെല്ലാം ഭാവിയിൽ ലോണും ക്രെഡിറ്റ് കാർഡും എല്ലാം വേണ്ടി വരും. ശരിക്കും ഒരു ഗോൾഡ് മൈൻ ആയിരുന്നു അവർ വില കൊടുത്ത് വാങ്ങിയത്. കമ്പനി അക്വയർ ചെയ്തതിന് ശേഷം ചാർലിയെ അവർ ബാങ്കിന്റെ വൈസ് പ്രസിഡന്റുമാക്കി. പക്ഷേ സ്വർണ്ണഖനി കൽക്കരി ഖനിയായി മാറാൻ അധികം സമയം വേണ്ടി വന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ JP Morgan ടീം ഫ്രാങ്കിന്റെ യൂസേഴ്സിന് ഒരു ബൾക്ക് ഇമെയിൽ ബ്ലാസ്റ്റ് നടത്തുന്നു. നാൽപ്പത് ലക്ഷം യൂസേഴ്സിന് അയച്ച ഇമെയിൽ റിസീവ് ആയത് വെറും മൂന്ന് ലക്ഷത്തിൽ താഴെ ആളുകൾക്ക്. അതെങ്ങനെ ശരിയാകും? നാൽപ്പത് ലക്ഷത്തിൽ ഒരു മുപ്പത്തഞ്ച് ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ ഒരു മര്യാദയുണ്ടല്ലോ. ഇത് വെറും മൂന്ന് ലക്ഷം, പത്ത് ശതമാനത്തിൽ താഴെ. അവർ ചാർലിയെ സമീപിച്ചു. ചാർലി പറഞ്ഞു, നിങ്ങൾ ചോദിച്ച എല്ലാ ഇൻഫർമേഷനും ഞാൻ തന്നിട്ടുണ്ട്. കസ്റ്റമർ ബേസ് എല്ലാം വെരിഫൈ ചെയ്തിട്ടാണല്ലോ ഈ ഡീൽ നിങ്ങൾ ഉറപ്പിച്ചത് തന്നെ. നമ്മൾ എല്ലാവരെയും പോലെ JP Morgan ടീമും അതേ ചോദ്യമാണ് ചോദിച്ചത്, എവിടെ നിന്നാണ് ഈ നാൽപ്പത് ലക്ഷം യൂസേഴ്സ് വന്നത്? അവർ ഒരു ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചു. അതിൽ നിന്ന് കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന സത്യങ്ങളായിരുന്നു. ചാർലി നടത്തിയ സ്കാമിന്റെ ഒരു വലിയ കഥയായിരുന്നു. ശരിക്കും മൂന്ന് ലക്ഷത്തിൽ താഴെ ഫ്രാങ്കിന് യൂസേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ചാർലി നാൽപ്പത് ലക്ഷം യൂസേഴ്സ് ഉണ്ടെന്നൊക്കെ പറഞ്ഞത്. പക്ഷേ JP Morgan പോലെ ഒരു വലിയ കമ്പനി ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയാകുമെന്നും അവർ അതിന് ഇത്രയും വലിയൊരു എമൗണ്ട് തരുമെന്നൊന്നും ചാർലി ഓർത്തില്ല. പക്ഷേ കമ്പനി അക്വിസിഷൻ ഏറെക്കുറെ ഉറപ്പായപ്പോൾ JP Morgan ടീം ചാർലിയോട് ഓരോരോ ഡേറ്റകൾ ചോദിച്ചിരുന്നു. അവർക്ക് പ്രധാനമായും വേണ്ടിയിരുന്നത് യൂസർ എൻഗേജ്മെന്റ് ഡേറ്റയായിരുന്നു. അതായത് എത്ര യൂസേഴ്സ് ഉണ്ട്, അതിൽ എത്ര പേര് സ്കോളർഷിപ്പിന് അപേക്ഷിച്ചു, എത്ര പേർക്ക് ലഭിച്ചു, എത്ര രൂപയാണ് അവർക്ക് വേണ്ടിയിരുന്നത്, സ്കോളർഷിപ്പ് കിട്ടാത്ത എത്ര പേരുണ്ട്, അവരെല്ലാവരും ഇപ്പോൾ ഏതൊക്കെ സ്റ്റേജിലാണ്, ഇങ്ങനെയൊക്കെയുള്ള ഡേറ്റകൾ. ഞങ്ങളുടെ കയ്യിൽ അതില്ല എന്ന് സിമ്പിളായി പറയാമായിരുന്നിട്ടും ഇത്രയും ഹ്യൂജ് എമൗണ്ട് കേട്ടപ്പോൾ കണ്ണ് മഞ്ഞളിച്ച ചാർലി ഒരു ആക്ച്വൽ കോളേജ് പ്രൊഫസറെ ഹയർ ചെയ്തു. അയാൾക്ക് ക്യാഷ് കൊടുത്ത് ഫേക്കായ നെയിം, ഇമെയിൽ, ഫോൺ നമ്പറൊക്കെ വെച്ച് ഫേക്ക് യൂസേഴ്സിനെ പബ്ലിക് സോഴ്സ് ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്തു. അതായത് magazine, newspaper, college student information ഒക്കെ നോക്കി ആളുകളുടെ പേരും ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഇമെയിലും ഫോൺ നമ്പറും ഒക്കെ വെച്ച് ഡേറ്റ ഉണ്ടാക്കി. യൂസർ എൻഗേജ്മെന്റ് കാണിക്കാനായി ഫേക്ക് ഡാഷ്ബോർഡ് ക്രിയേറ്റ് ചെയ്തു. എഞ്ചിനീയേഴ്സിനെയും തൻ്റെ കീഴുദ്യോഗസ്ഥരെയും കൊണ്ട് ഫേക്ക് ഡേറ്റ ഉണ്ടാക്കി റിയൽ ആക്ടിവിറ്റി മിമിക് ചെയ്ത് റിപ്പോർട്ട് ഉണ്ടാക്കി സ്പ്രെഡ്ഷീറ്റിലാക്കി JP Morgan ടീമിന് കൊടുത്തു. അങ്ങനെ നാൽപ്പത് ലക്ഷം ലോയൽ കസ്റ്റമേഴ്സ് തനിക്കുണ്ടെന്ന് ജെ പി മോർഗന് മുന്നിൽ അവൾ സ്ഥാപിച്ചെടുത്തു. ഇതിനെല്ലാം ചെലവായ തുകയോ വെറും പതിനഞ്ച് ലക്ഷം രൂപ. എന്താ അല്ലേ, പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ scam. And the best part, J P Morgan പോലെയുള്ള ഒരു ഭീമൻ കമ്പനി, ഇത്രയുമൊക്കെ സ്മാർട്ടായ ആളുകൾ, അനലിസ്റ്റുകൾ, lawyers, data scientist and engineers ഒക്കെ ഉണ്ടായിട്ടും ചാർലിയുടെ ചതിക്കുഴിയിൽ വീണു. പക്ഷേ അങ്ങനെ തങ്ങളുടെ ക്യാഷ് കൊണ്ട് രക്ഷപ്പെടാൻ അവർ ചാർലിയെ അനുവദിച്ചില്ല.
മാർച്ച് രണ്ടായിരത്തി മൂന്നിൽ ചാർലിക്കെതിരെ അവർ കേസ് നടത്തി അവളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. JP Morgan ധൃതി പിടിച്ച് പ്രോപ്പർ ചെക്കൊന്നും നടത്താതെ ഡീൽ നടത്തിയതിനാൽ അവരുടെ സൈഡിലാണ് തെറ്റെന്ന് അവൾ വാദിച്ചു. നീണ്ട രണ്ടു വർഷത്തെ നിയമയുദ്ധങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചാർലി കുറ്റവാളിയാണെന്ന് കോടതിക്ക് മനസ്സിലാവുകയും ഫ്രോഡ് ചാർജസ് ചാർത്തി മുപ്പത് വർഷത്തെ തടവ് ശിക്ഷ ചാർലിക്ക് വിധിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫോർബ്സ് മാഗസിന്റെ തേർട്ടി അണ്ടർ തേർട്ടിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴേക്കും thirty under thirty hall of shame ലിസ്റ്റിലേക്ക് കൂപ്പുകുത്തി. ലോകത്തിലെ തന്നെ ഏറ്റവും വലുതും മികച്ചതുമായ ബാങ്കിങ് ശൃംഖല ആയിരുന്നിട്ട് കൂടി ഒരു ഇരുപത്തെട്ട് വയസ്സുകാരിയുടെ മുന്നിൽ, അവളുടെ കുബുദ്ധിക്ക് മുന്നിൽ സാക്ഷാൽ JP Morgan എന്ന വമ്പന് വരെ അടിയറവ് പറയേണ്ടി വന്നില്ലേ? ഇമ്മാതിരി ലെവൽ ഓഫ് ഉടായ്പകൾ ചെയ്യാൻ ആംബിയറുള്ള ഫ്രണ്ട് നിങ്ങൾക്കുമുണ്ടോ? താഴെ കമന്റ് ചെയ്യൂ. നിങ്ങളുടെ ഉടായ്പ ചങ്കിന് ഈ വീഡിയോ അയച്ചു കൊടുക്കണേ. ഇമ്മാതിരി ഉടായ്പകൾ ചെയ്താൽ പണി കിട്ടി കമ്പി എണ്ണി കിടക്കേണ്ടി വരുമെന്നും പറയാൻ മറക്കില്ലല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. ഇതുപോലെ കൂടുതൽ കഥകളുമായി വീണ്ടും കാണും വരെ bye bye from Captain Brand.